Hello friends, welcome back to our channel. അപ്പം നവരാത്രിയൊക്കെ അല്ലായിരുന്നു, അപ്പം നമുക്ക് അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്നതേ പനച്ചിക്കാട് പോയിട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ അങ്ങോട്ടാണ് പോയത്. ദേ നേരെ നമ്മൾ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞ് നമ്മൾ വഴിപാടൊക്കെ കഴിപ്പിച്ചു. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അമ്മ വഴിപാട് കഴിപ്പിക്കാൻ പോയേക്കാണ്. അതുകൊണ്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. ഞാനും കാശിനും മൊത്തം നോക്കിയൊക്കെ നിൽക്കുവാണ്. പിന്നെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. മൊത്തം ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുമായിരുന്നു. അതുകൊണ്ട് നമ്മളെല്ലായിടത്തും പോയി തൊഴുത് പിന്നെ ദേ ഇവിടെ വന്നിട്ട് നമ്മൾ ഹരിശ്രീയൊക്കെ എഴുതി. ആദ്യം കാശിനെഴുതി. തന്നെ എഴുതാൻ അറിയത്തില്ല, അമ്മ കൈ പിടിച്ച് എഴുതിപ്പിച്ചു. പിന്നെ അമ്മ എഴുതി. ലാസ്റ്റായിരുന്നു ഞാൻ എഴുതിയത്. അങ്ങനെ ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നോക്കി എഴുതി നന്നായി. അപ്പോൾ നോക്കിയൊക്കെ എഴുതി കഴിഞ്ഞു. ഇനി അതിൻ്റെ മുകളിൽ പോയി നിന്നിട്ട് അവിടുന്ന് താഴോട്ട് നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അവിടെ അങ്ങറ്റം വരെ ഒന്ന് പോയി നടന്നിട്ട് വന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ മുകളിൽ കയറുന്നത്. ഞാൻ ഇതുവരെയായിട്ടും അങ്ങനെ കയറിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് അവിടെ ഒക്കെ ഒന്ന് കണ്ടിട്ട് മൊത്തം ഒന്ന് കണ്ടിട്ട് ഞാനിങ്ങനെ തിരിച്ച് നടന്ന് പോന്നു. പിന്നെ എൻ്റെ പുറകെ കാശിന് നടന്നു വരുന്നുണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് പോന്നു. ഇനി നമ്മൾക്ക് അവിടുന്ന് ഇറങ്ങണം. അപ്പം നമ്മളിതേ നടന്ന് പോയി. പിന്നെ ഏറ്റവും പാട് സ്റ്റെപ്പ് കയറാനായിരുന്നു. എനിക്കല്ല, കാശിന്. കാരണം മുണ്ടൊക്കെ കൊടുത്തിട്ട് അവന് നല്ല പാടായിരുന്നു കയറാനായിട്ട്. കാരണം മുണ്ടങ്ങോട്ട് വലിയുന്നില്ല, സ്റ്റെപ്പ് ഇച്ചിരി വലുതായതുകൊണ്ട് തന്നെ കയറാൻ പാടാണ്. പിന്നെ ഞാനാണെങ്കിൽ പാവാട പൊക്കി പിടിച്ചോണ്ടാണ് കയറുന്നത്. അപ്പം ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ ഞാൻ കാശിൻ്റെ കയ്യിലൊക്കെ പിടിച്ചാണ് ഇറക്കിക്കൊണ്ട് വന്നത്. അങ്ങോട്ട് കയറിയപ്പോൾ അമ്മ പിടിച്ചു, നന്നായി. അപ്പം നമ്മൾ ദേ അവിടെയൊക്കെ കയറി നമ്മൾ നേരെ പോയത് നല്ല അടിപൊളി ഒരു സ്പോട്ടിലേക്കാണ്. ഇതുവരെ കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ഉള്ള സ്ഥലത്തേക്കാണ്. വേറെ എവിടെയല്ല, അമ്പാട്ടുകടവ്. അപ്പം നമ്മൾ അവിടെ പോയി ഒരു നല്ല അമ്പലമൊക്കെ നല്ല വിരിഞ്ഞ് നിൽക്കുന്ന സമയമാണ് കേട്ടോ ഇത്. അപ്പം നല്ല അത് രാവിലെ ആയതുകൊണ്ടാണ്. കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ നമുക്ക് ഇത് കാണാൻ പറ്റത്തില്ല. അപ്പം അതിങ്ങനെ പിന്നെ നമ്മളിതേ അവിടെ ഒരു ബോട്ട് യാത്രയൊക്കെ പോയി കേട്ടോ. അപ്പം അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഇതുവരെ ഇല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ശരിക്കും ഇത്. കാരണം ഈ ആമ്പലിൻ്റെ ഇടയിൽ കൂടെ എല്ലാം പോകുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ടൊക്കെ. നല്ല അടിപൊളി സീനറിയാണ് ശരിക്കും. അപ്പം ഇച്ചിരി വെയിലുറച്ചിട്ട് വന്നാൽ ഇത് കാണാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് കാണാൻ പറ്റി. അപ്പോൾ ദേ നല്ല രസമായിരുന്നു. കാശിനപ്പം ദേ എന്നോട് പറയുകയാണ്, എടി പൂ പറിച്ചെടുക്കടി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, എടാ നീ പറിക്ക്. അപ്പം അവൻ പറയും, ഞാൻ നടുക്കല്ലേ ഇരിക്കുന്നത്, ഞാനെങ്ങനെ പറിക്കുന്നത് എന്നൊക്കെ അവൻ പറയും. അങ്ങനെ നമ്മൾ കുറേ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം നല്ല രസമായിരുന്നു കാണാനായിട്ടൊക്കെ. അപ്പോൾ പനച്ചിക്കാട് ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഇത്. അപ്പം പനച്ചിക്കാട് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്യുക, അടിപൊളിയാണ്. അപ്പം വരികയാണെങ്കിൽ ഇച്ചിരി രാവിലെയൊക്കെ വന്നാലേ ഇത് നന്നായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. നല്ല രസമാണ്, നന്നായിട്ട് വിരിഞ്ഞൊക്കെ നിൽപ്പുണ്ട്. അപ്പം നല്ല അടിപൊളിയായിരുന്നു.
എനിക്ക് ആദ്യം ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അങ്ങ് മാറി. അതങ്ങ് മൂവ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓക്കെ ആയി. നല്ല രസമാണ്. പക്ഷെ നമ്മൾ തിരിഞ്ഞിരുന്നുകൊണ്ട് തന്നെ നല്ല രസമാണ്. കാരണം നമ്മൾ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ സംഭവം പുറകോട്ട് പോകുന്നതായിട്ടേ തോന്നത്തുള്ളൂ. അതുകൊണ്ട് വലിയ കുഴപ്പം, നല്ല രസമുണ്ടായിരുന്നു. ആൻഡ് ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. എന്തായാലും മിക്കവരും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. കാരണം ഇങ്ങനത്തെ സ്ഥലമൊക്കെ ഇപ്പം നല്ല ഇതായിട്ട് നല്ല എന്താ ഓൺലൈനിലൊക്കെ നല്ല ഇതായിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പം നല്ല രസമായിരുന്നു. എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെ ഒന്ന് വന്ന് ബോട്ടിൽ കയറണമെന്നൊക്കെ. അപ്പോൾ അതൊക്കെ സാധിച്ചു. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് നിറച്ചിട്ടുണ്ട്. അപ്പം ബോട്ട് പിന്നെ മോട്ടറേലാണ് ഓടുന്നത് കൊണ്ട് നല്ല സ്പീഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല രസമായിരുന്നു. ഇനി നമ്മൾ കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിതേ പൂ പറിക്കാൻ തുടങ്ങി. ഞാനാണെ വെള്ളത്തിലോട്ട് കിടന്ന് പറിക്കുമായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഞാൻ പറിക്കുന്നതെല്ലാം ഒടിഞ്ഞു പോകുകയായിരുന്നു. കൃത്യം അതിനെ മേളിൽ വെച്ചിട്ട് മേളിൽ വെച്ചിട്ട് ഒടിഞ്ഞു പോവാണ്. ഞാൻ താഴേന്ന് വലിച്ചു പറിക്കാൻ ശ്രമിച്ചിട്ട് നോക്കി, പക്ഷേ ഞാൻ അങ്ങോട്ട് മറിഞ്ഞ് വീഴുന്നതാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അമ്മയും പറിക്കുന്നുണ്ട്. കാശിയാണെങ്കിൽ ഫ്രീ ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ മുണ്ടയിലിച്ചിരി ചെളിയൊക്കെ പറ്റി അതൊക്കെ തൂത്തോണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. നല്ല രസമായിരുന്നു എന്തായാലും. പൂവൊക്കെ പറിച്ചു. പിന്നെ നമ്മളതിങ്ങനെ ബൊക്ക പോലെയൊക്കെ ആക്കി. നല്ല അടിപൊളി കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ശരിക്കും ഇത്. നല്ല രസമായിരുന്നു കാണാനായിട്ട്. നല്ല ആംബിയൻസാണ്. വരുവാണെങ്കിൽ ഇപ്പം വരണം, ഇല്ലെങ്കിൽ പിന്നെ നമുക്കിത് കാണാൻ പറ്റത്തില്ല. കാരണം ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് മൊത്തത്തിൽ മാറും. അപ്പം അടിപൊളിയായിരുന്നു. പിന്നെ ദേ വെള്ളത്തിലൊക്കെ ഒന്ന് കൈയൊക്കെ ഇട്ട് കളിച്ചു. നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു ശരിക്കും. എല്ലാവരും ഉറപ്പായിട്ടും വരണം. അപ്പോൾ ദേ നമ്മൾ ഈ പൂവൊക്കെ ദേ ഇങ്ങനെ ബൊക്ക പോലെ ആക്കിയിട്ടുണ്ട്. അത് പിടിക്കാൻ നല്ല അടിപൊളിയായിരുന്നു. അപ്പം എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു യാത്രയായിരുന്നു ശരിക്കും ഇത്. ഇച്ചിരി സമയമുള്ളായിരുന്നെങ്കിലും നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെയും ഞാൻ പൂവൊക്കെ പറിക്കാൻ ശ്രമിച്ചെങ്കിലും പക്ഷെ ഒന്നും കിട്ടിയില്ല. പിന്നെ ഇത് നമ്മൾ എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെയാണ്. ഇതിൽ ഒന്നും അങ്ങനെ നന്നായിട്ടൊന്നും ഇല്ല. കാരണം ഞാനും കാശിനും പലയിടത്തും പാളിച്ചിട്ടുണ്ട്. പിന്നെ അമ്മ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ്. കാരണം നല്ല രസമാണ് ഇത് കാണാനായിട്ട്. നിറച്ച് ഇവിടെ വന്നാൽ കാണാൻ നിറച്ചിങ്ങനെ ദൂരേന്ന് നോക്കുമ്പോഴത്തേക്ക് നിറച്ചിങ്ങനെ പിങ്ക് ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് വെള്ളത്തിൽ. നല്ല അടിപൊളിയാണ് ശരിക്കും. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എനിക്കാണെങ്കിൽ ഇവിടുന്ന് പോരാനേ തോന്നിയില്ല. ഒന്നും കൂടി ഒന്ന് പോയാൽ കൊള്ളാമെന്ന് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ബോട്ട് യാത്ര തീരാറായി. നമ്മളിത് തിരിച്ച് പോവുകയാണ്. അപ്പം ഏകദേശം ആ റോഡ് സൈഡിൽ എത്താറായിട്ടുണ്ട്. ഇപ്പം നമ്മളെത്തും. ഇച്ചിരി സമയമുള്ളായിരുന്നെങ്കിലും നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ പനച്ചിക്കാട് അമ്പലത്തിൽ വരുന്നവർ ഉറപ്പായിട്ടും ഇവിടെ കയറേണ്ടതാണ്. അപ്പോൾ എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണിത്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഉറപ്പായിട്ടും ഇവിടെ വന്നാൽ ബോട്ടിലും കയറണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Tata, bye bye, see you.